ജെ.സി.ഐ. ഇടുക്കി ഗ്രീൻ സിറ്റി 17-ാമത് ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഗമവും നടന്നു. വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്തു.
വ്യക്തിപരമായും സംഘടനാപരമായും സമൂഹത്തിനും രാജ്യത്തിനും പുരോഗതി സൃഷ്ടിക്കുന്നതിൽ നമുക്കും പങ്കാളികളാകാം എന്ന ലക്ഷ്യത്തോടെയാണ് ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ പ്രവർത്തനം. 17-ാമത് ജെ.സി.ഐ. ഇടുക്കി ഗ്രീൻ സിറ്റി ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും കുടുംബ സംഗമവുമാണ് വാഴത്തോപ്പ് പാപ്പൻസ് ഓഡിറ്റോറിയത്തിൽ നടന്നത്. ഡോക്ടർ നിജോ ജോസഫ് അധ്യക്ഷത വഹിച്ചു. idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
ജെസിഐക്ക് നമ്മുടെ ജില്ലയിൽ, നമ്മുടെ ജില്ലാ സ്ഥാനത്ത് പ്രത്യേകിച്ചും ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് അവർക്ക് പങ്കാളിയാവാനും നേതൃത്വം കൊടുക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നേതൃത്വം കൊടുക്കുന്ന ഈ ചെറുതോണിയിലെ വ്യാപാരികളും അതുപോലെ തന്നെ യുവജനങ്ങളും മറ്റു ഇതിലുൾപ്പെട്ട എല്ലാവരും വളരെ ഉത്തരവാദിത്വത്തോടെ, ഒരു സാമൂഹിക പ്രതിബദ്ധതയോടെ പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു.
ഡെപ്യൂട്ടി കളക്ടർ മിനി ഷിബു മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ കായികമേളയിൽ 38 വർഷത്തെ റെക്കോർഡ് തകർത്ത ദേവപ്രിയ ഷൈബുവിനെയും പ്രൊഫഷണൽ ബിസിനസ് രംഗത്തും സാമൂഹിക സേവന രംഗത്തും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച എബി ജെയിംസിനെ കമാൽ പത്ര പുരസ്കാരം നൽകിയും ആദരിച്ചു. ഡോക്ടർ നിജോ ജോസഫ് പ്രസിഡന്റായും രാജേഷ് അഗസ്റ്റ്യൻ സെക്രട്ടറിയായും ജോൺസൺ ജോൺ ട്രഷററായും ചുമതലയേറ്റു. ആശംസ അറിയിച്ച zone president Jason Areekkal, Jojo Kumbalanthanam, Ebin boss, breeze Joy, Bineesh Mathew, doctor Chandana Nijo, Johnson John എന്നിവർ സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.